ആ, നീ ഉറങ്ങുമായിരുന്നോ? എന്നാ ഈ സമയത്ത് ഒരു ഉറക്കം?
എന്താണെന്നറിയില്ല, വൈകുന്നേരം നല്ല ക്ഷീണം തോന്നിയപ്പോൾ ദേഹമൊക്കെ കുഴയുന്ന തൊട്ട് അപ്പം ഞാൻ അങ്ങ് കിടന്നു പോയത്, ഉറങ്ങിപ്പോയി. ഒരു ഏഴുമണിയായപ്പോൾ ഞാൻ കിടന്നതാ. എണീറ്റ് നോക്കുമ്പോൾ പത്തരയായി. ഓ, പണിയെല്ലാം കഴിഞ്ഞു, ഒന്ന് കിടക്കട്ടെ. ചോറ് എന്തിയമ്മ?
ഏ, നീ കഴിച്ചില്ലായിരുന്നോ അപ്പോ? ഇതൊക്കെ നേരത്തെ പണ്ട് വന്ന് കഴിച്ചുകൂടായിരുന്നോ? ഇതെന്നാ ഞാനെല്ലാം ചോറൊക്കെ വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, കറിയും കാര്യമൊക്കെ എടുത്ത് കറിയൊക്കെ ഒരുവിധം കഴിഞ്ഞല്ലോ. നീ കഴിച്ചില്ലേ ഒന്ന് പറയണ്ടല്ലായിരുന്നോ? ആ, ഒരു നേരം കിട്ട് നേരത്തെ ആരെങ്കിലും കിടന്ന് ഉറങ്ങുമോ ഈ സമയത്തൊക്കെ? ഏ, ഉറങ്ങേണ്ട ആവശ്യം എന്തിരിക്കണ്? ഇതൊക്കെ എല്ലാം നടക്കുന്നു കണ്ടിട്ടല്ലേ? ശ്ശേ, ഇതിപ്പോ ഞാനിനിയിപ്പോ എന്നാ ഉണ്ടാക്കി തരാനാ? ഉം, ചോറും എടുത്ത് വെച്ച് ഇനിയിപ്പോ മനുഷ്യനൊന്ന് പണി കഴിഞ്ഞ് ഒന്ന് കിടക്കാന്ന് വെച്ചപ്പോ ഓരോരുത്തർ കഴിച്ചില്ലാന്നും പറഞ്ഞ് വരും. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഭക്ഷണം കഴിച്ചിട്ട് വല്ലതും കിടന്ന് ഉറങ്ങിക്കൂടെ? തിന്നണ്ട കുടിക്കണ്ടെന്നോ കഴിക്കണ്ടെന്നോ ആരും പറയുന്നില്ല. പക്ഷെ മനുഷ്യന് പണി എടുക്കണ എന്തിനാ?
കുഴപ്പമില്ല അമ്മ, ഞാൻ കഴിച്ചില്ലല്ലോ എന്ന് ഓർത്ത് വന്നല്ലേ ഉള്ളൂ. എനിക്ക് വിശക്കുന്നില്ല, കുഴപ്പമില്ല.
ആ, വിശക്കണില്ലേ കുഴപ്പമില്ല, ഇത്തിരി വെള്ളമെങ്കിലും കുടിച്ചിട്ട് വെള്ളം ഉറങ്ങാൻ നോക്ക്. വല്ല കട്ടൻ ചായ വല്ലതും ഉണ്ടാക്കി തരണോ?
വേണ്ട, കട്ടൻ ചായയൊന്നും വേണ്ട, കുഴപ്പമില്ല അമ്മ, വിശക്കുന്നില്ല. ഏ
ആ, വേണ്ടെങ്കിൽ വേണ്ട, അത്ര നല്ല കാര്യം. രാവിലെ തുടങ്ങുന്ന പണിയാ. ഏ, ആ അടുക്കളയിൽ നിന്നൊന്നും മാറാൻ സമയം കിട്ടിയില്ല. ഇപ്പൊ എല്ലാം തുടച്ച് മിനുക്കി എല്ലാം ഒന്ന് കിടക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ ഓരോരുത്തർ കഴിക്കാൻ വേണ്ടി വന്നേക്ക്. ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമില്ല. ഇനി മേലെ ഇത് ആവർത്തിച്ചേക്കരുത് കേട്ടോ. ഏ, നേരത്തെ വന്ന് ഭക്ഷണം കഴിച്ച് പോക്കോണം.
ദൈവമേ, വിശന്നിട്ടും പാടില്ലല്ലോ, അറിയാണ്ട് ഉറങ്ങിയും പോയി. എൻ്റെ അമ്മയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കിടക്കില്ല. എത്ര രാത്രിയാണെങ്കിലും എനിക്ക് വിശന്നെന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. അതിപ്പോൾ ഗർഭിണിയാണെന്നോ അല്ലെന്നോ. ഇനി എന്തായാലും ഈ സമയത്ത് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പട്ടിണി കിടക്കേണ്ടി വരും. ഇന്നെന്തായാലും വിശപ്പ് സഹിച്ച് കിടക്കാം. പഴം പോലും ഒന്നും ഇരിപ്പില്ലല്ലോ.